ആഘോഷങ്ങളിൽ നിന്ന്, ഇത്തരത്തിലുള്ള ആചരണങ്ങളിൽ നിന്ന് പൊതുവെയും അനേകം പേർ മാറി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജ്ഞാനപ്പാനയും ഹരിനാമ കീർത്തനവും ദൈവദശകവും ഒക്കെ ചൊല്ലി വളർന്ന ഒരു തലമുറ, ആ ഒരു പൈതൃകമുള്ള നമ്മുടെ നാടിന് എങ്ങനെയൊക്കെയോ നമ്മുടെ ആ ഒരു പൈതൃകം നഷ്ടമായിരിക്കുന്നു. ഇന്ന് നമ്മൾ എ ഐ യുഗത്തിൽ ജീവിക്കുമ്പോൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിൽ ജീവിക്കുമ്പോൾ, സി ഐ എന്ന വലിയൊരു തത്വം നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ വളരെയധികം പിന്നോക്കം പോയിരിക്കുന്നു. സി ഐ എന്ന കൾച്ചറൽ ഇന്റലിജൻസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആ ഒരു കൾച്ചറൽ ബോധം, നമ്മുടെ സംസ്കാരം എന്താണ്, നമ്മുടെ പൈതൃകം എന്താണ്, നാം ജീവിച്ചു വന്ന രീതികൾ എങ്ങനെയാണ് എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറയെ പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ബാലഗോകുലം. നാടും നഗരവും അമ്പാടിയാക്കി നമ്മുടെ വീട്ടിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ചൊരിയുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ ഗുണ്ടന്മാരായി മാറി നാളെ ഒരു നല്ല ഭാരതം, നാളെ നല്ലൊരു രാഷ്ട്രം നമ്മുടെ കുഞ്ഞുങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ആ ഒരു മനോഭാവം നമ്മുടെ കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കുവാൻ നോയമ്പെടുത്ത് ശ്രീകൃഷ്ണ ഭഗവാനായി, ഗോപികമാരായി, രാധമാരായി മാറുന്ന ഈ പുണ്യദിനത്തില് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം നമ്മുടെ രാഷ്ട്രത്തിന്റെ നൂറാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നല്ലൊരു തലമുറ, നല്ല മൂല്യബോധമുള്ള നല്ലൊരു തലമുറ നമ്മുടെ നാടിനെ നയിക്കുവാൻ വേണ്ടി പര്യാപ്തമാകണം. അതിനുവേണ്ടി ശോഭായാത്രകൾ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ഈ സമൂഹത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.